Hello everyone, welcome back to my channel. നിങ്ങൾ ഒരു ദിവസം തന്നെ ഒരുപാട് തവണ ഫേസ് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക്. നല്ല ഓയിലി ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് രാവിലെയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ ഫേസ് തന്നെ നന്നായിട്ട് ഓയിൽ ഉണ്ടാവുകയും ചെയ്യും, നല്ല ഷൈനി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർക്ക് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ ഒരു ഓയിൽനെസ് മാറാൻ വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫേസ് വാഷ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഈ സ്കിൻ ടൈപ്പ് ഉള്ളവർ എത്രത്തോളം ഫേസ് വാഷ് ചെയ്യുന്നോ അതിനനുസരിച്ച് ആ സ്കിന്നിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് കൂടി കൂടി വരികയാണ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സാലിസിലിക് ആസിഡിൻ്റെ സെറം രാവിലെയും രാത്രിയും, അതായത് ഒരു ദിവസം 2 നേരം യൂസ് ചെയ്യുക. Prescription based retinoids night time use ചെയ്യുക. ഈ സാലിസിലിക് ആസിഡിനും റെറ്റിനോയിഡ്സിനും നമ്മളെ സ്കിന്നിലുള്ള ഓയിലിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ടും നിങ്ങളുടെ ഓയിൽനെസ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലോട്ടിംഗ് പേപ്പർ എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങാൻ കിട്ടും. എന്നിട്ട് ആ ബ്ലോട്ടിംഗ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഓയിൽ കണ്ടന്റിനെ ബ്ലോട്ട് ചെയ്തെടുക്കുക. അതായത് ഇത് വെള്ളം അബ്സോർബ് ചെയ്യില്ല, ഓയിൽ മാത്രം അബ്സോർബ് ചെയ്ത് എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓയിൽ സ്കിന്ന് കാരണം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അറിയുന്ന ആർക്കെങ്കിലും ഓയിൽ സ്കിന്ന് കാരണം ഇതുപോലത്തെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് പേർക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye, thanks for watching.